അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്ക് സുഖമാണ്. നമ്മളൊരു യാത്ര പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക പിന്നെ ഉറങ്ങി. ഇനിയിപ്പോൾ മസ്രു മോള് വരാറായി. അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് യാത്ര മാറ്റി. പിന്നെ എന്താണ്, അൽഹംദുലില്ലാ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഉമ്മ ഒന്ന് ഇന്നലെ വീണ്, അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെ ഇരിക്കും. ഇന്നാണിപ്പോൾ തേനീച്ചൊക്കെ നടന്ന് തുടങ്ങിയത്. നമ്മളിന്നലെ ഇവിടെ ഇല്ലായിരുന്നു, നമ്മൾ പുന്നോട് പോയി. പുന്നോട് പോയ സമയത്ത് ഉമ്മ അവിടെ സ്റ്റെപ്പിൽ നിന്നെങ്ങാണ്ട് ഉരുണ്ടങ്ങ് വീണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, മുത്തുമോനിക്ക് കൗണ്ട് കുറഞ്ഞ പനിയാണ്. എനിക്ക് കാണാൻ പറ്റില്ല പോയി. അവരിപ്പം താഴെ വാടക വീട്ടിലാണ്, വീട് കൊടുക്കാനിട്ടേക്കുന്നത് എന്നാണ് പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മൾ എറണാകുളത്ത് പോയിട്ട് വരട്ടെ, അതിനൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ വരും. വീട്ടുകാർക്കും കൂടെ ഒരു കുറച്ച് സാവകാശം കൊടുക്കണമല്ലോ എല്ലാ കാര്യത്തിനും. നമ്മളിപ്പം ഞാനിങ്ങനെ ഒരു ഇക്കായുമായിട്ടൊരു കല്യാണം കഴിച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് എനിക്കിപ്പോൾ തോന്നുന്ന അൽഹംദുലില്ലാ റാഹത്താണ്. കാരണം ഒറ്റയ്ക്ക് വേദനിച്ച് നീറി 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 ഞാൻ മരിച്ചു പോയേനെ അവളെ കാരണം, രായമ്മേ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, സ്ട്രോങ് ഉണ്ട്. പിന്നെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വാപ്പായെ കയറി കാണാം, എന്നെ ഒരാളും തൊടില്ല. കാരണം എൻ്റെ വാപ്പാണ് എന്നെ ജന്മം നൽകിയത്. ഞാൻ അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുമില്ല. അല്ലുമ്മ, വാപ്പ വാപ്പാണ്. മക്കളെ ഒന്ന് കെട്ടിപ്പിടിച്ച സലാം പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ വാപ്പ. ആ, അതുപോലെ തന്നെ ഉമ്മയും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ഉമ്മാരെ വോയിസ് ഇവൾ വലിയ ആളായി ഒരു 34K ആ വീഡിയോസ് കണ്ട് ഒരു നിങ്ങളെ മുമ്പ് കുറച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് ഞാൻ അവളുടെ അടുത്ത് റിമൂവ് ആക്ക്, റിമൂവ് ആക്ക്. അപ്പോൾ വീട്ടുകാർ വിളിച്ച് പറഞ്ഞിട്ടും ഇവൾ റിമൂവ് ആക്കിയിട്ടില്ല. റിമൂവ് ആക്ക്, റിമൂവ് ആക്ക്. എൻ്റെ ഉമ്മാക്ക് ഇതെന്നതിനെക്കുറിച്ച് യൂട്യൂബും കാര്യങ്ങളൊന്നും ഉമ്മ അടുത്ത് കാണുന്നതല്ലാതെ ഉമ്മയ്ക്കൊന്നും അറിയില്ല. ആക്കിയിട്ട് പോലീസിലും പറഞ്ഞത് ഉമ്മ അറിഞ്ഞില്ല ഇവൾ റെക്കോർഡ് ചെയ്യുന്ന കാര്യം. എന്നിട്ട് ഉമ്മ ലൈവിൽ ഇരുന്നുകൊണ്ടും ഉമ്മാരോട് ഇവൾ സംസാരിച്ചിട്ട് ഉമ്മ ലാസ്റ്റ് പറയുന്നുണ്ട്, മോളെ ഇത് പബ്ലിക് ആക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കുകയോ ചെയ്തു. പക്ഷേ ഇവളെ ചാനലിൽ നിന്ന് ഞാൻ പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുത്തു, അത് റിമൂവ് ആക്കി. അപ്പോൾ ഇവള് വേറൊരു കള്ള ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ വീഡിയോ വോയിസ് എഡിറ്റ് ചെയ്ത് മറ്റേ കിക്കി കിക്കി അങ്ങനെയൊക്കെ ആക്കുന്നതുണ്ടല്ലോ, അത് നമുക്കും പറ്റും. എഡിറ്റ് ചെയ്തിട്ടപ്പോഴും ഞാൻ ഇന്ന് രാവിലെ ഒരെണ്ണം അമ്മച്ചിക്ക് അങ്ങ് വിട്ടുകൊടുത്തിട്ടുണ്ട്. കിട്ടിയാവോ? കാരണം എൻ്റെ ഉമ്മാരെ വോയിസ് കിട്ടി നീ വരുമാനം മേടിക്കണ്ട. നീ എന്നെ വിറ്റാ തിന്നുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ വിറ്റ് നീ തിന്നാൻ നിൽക്കണ്ട. പിന്നെ എൻ്റെ വീട്ടുകാർ ഒരു കാരണവശാലും നിന്നെ കോണ്ടാക്ട് ഇനി ചെയ്യില്ല. നിനക്ക് നാട്ടുകാരെന്തെങ്കിലും രഹസ്യം പറഞ്ഞു തരാനുണ്ടെങ്കിൽ നീ അത് ചേർത്ത് വെച്ചോ. എൻ്റെ ഉമ്മ ചിലപ്പോൾ സങ്കടം കൊണ്ട് ആരുടെടുത്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും പറയും. സ്ത്രീകളല്ലേ, കുറച്ച് മനസ്സിലിരിക്കാൻ ചില സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ്റെ ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം 100% പെർഫെക്റ്റാണ്. ഉപ്പയ്ക്ക് ഈ ഇപ്പം ഈ ഇരിക്കും ഭൂമി ഉപ്പ അള്ളാഹു ദീർഘായുസിനെ കൊടുത്തേ മരണപ്പെട്ടു പോയാലും ഉപ്പയ്ക്ക് യാതൊരു ബാധ്യതയുമില്ല. ഇന്നലെ ഉപ്പ അതാണ്, വാപ്പച്ചി അതാണ് പറഞ്ഞത്. വാപ്പാന്ന് വിളിക്കും, സ്നേഹം കൂടുമ്പോൾ മോനേന്ന് വിളിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു മോളാണ് ഞാൻ. എന്നെ ചെറുതിലെ വാപ്പ തല്ലിയണ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇത്രയും പ്രശ്നമായിട്ടും എൻ്റെ ഉപ്പ എന്നെ ഒന്നും തല്ലിയിട്ടില്ല. ഇക്കാൻ്റെ കൂടെ ഉള്ളായിരുന്ന ദേഷ്യം കാരണം ഉപ്പ നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മസ്രുമോളും ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പച്ചി ഷാം വാപ്പച്ചി നമുക്ക് ഇതാക്കി തരുമോ? അപ്പോഴും വാപ്പ പറഞ്ഞു നമുക്ക് നോക്കാം മോളെ. അപ്പോഴും ഉമ്മയാണ് അവിടെ തടയിട്ടത്. കാരണം ഉമ്മയ്ക്ക് പേടി എന്താണ്, ഇനിയും മറ്റ് ജീവിതം പോലെ ആയി പോകുമോ എന്ന്. എന്നാലും അവന്മാരെന്നെ വെറുതെ വിടൂല. ആ കുടിയൻ റഹീമില്ലേ, പിന്നെ സനോഫർ ഇനി കളിക്കൂല, കാരണം അവൻ അവൻ്റെ മാമീരെ മോളെ കെട്ടി. അപ്പം എനിക്ക് ഇതാണ് പറയാനുള്ളത്, നീ ഇനി എന്തൊക്കെ അവിടെ കിടന്ന് കുരച്ചാലും എൻ്റെ വീട്ടുകാരെ വോയിസ് നിനക്കിനി കിട്ടില്ല. ഇനി നീ ഇട്ട് നോക്ക്, നിനക്ക് അപ്പം തരും പ്രൈവസി കംപ്ലൈൻറ്റ്. നിൻ്റെ നിന്ന് രാവിലെ ആ വോയിസ് എങ്ങനെ പോയി? ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം എൻ്റെ ഉമ്മായിട്ട് നീ വരുമാനം മേടിക്കണ്ട. നീ അങ്ങനെ കേൾക്കണമെങ്കിൽ നിൻ്റെ ഗ്യാലറിയിലോ നീ പ്രൈവറ്റാക്കി ഇട്ടിരിക്കുകയോ അല്ലെങ്കിൽ അല്ലാതെ പ്രൈവറ്റാക്കി ഇടാനോ ഇനി പറ്റില്ല. അല്ലാതെ നീ കേട്ട് രസിച്ചോ. കാരണം ഇതൊക്കെ കാണുമ്പോൾ നിനക്കൊരു ഹരമാണല്ലോ. പിന്നെ നിൻ്റെ ഇവിടെ മൊത്തം നരച്ചല്ലേ ഇരിക്കുന്ന, ഇവിടെ മൊത്തം നരച്ച, പിന്നെ നീ ഡൈ ചെയ്യൂലേ, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. പിന്നെ പ്രായം കയറി വരുമ്പോൾ ഓക്കെ ആയിരിക്കും.
ഈ മുസൽമാനിക്ക് പാടില്ല.
ആ നമുക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചാൽ നിനക്ക് പറയാൻ പറ്റില്ല രായമ്മേ.
അള്ളാ വയ്ക്കുന്നതാണ് എന്നാലേ
ആ അപ്പോഴേ നമുക്ക് മനുഷ്യന് മരണത്തിന് അടയാളങ്ങൾ അള്ളാഹു കാണിച്ചു തരും. തല നരയ്ക്കൽ, ബാക്കി കാര്യം. പിന്നെ മുത്തുമോൻ എന്തെങ്കിലും വന്നാൽ ഞാൻ സഹിക്കില്ല. വാപ്പാണ് മോൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. എനിക്ക് മോനെ കാണണം, എന്നാലും അതിനു വേണ്ടിയും കൂടെയാണ് വന്നത്. ഇന്നും ഇപ്പോൾ സ്കൂളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറിനെ വിളിച്ച് തിരക്കിയാണ്. മോന് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മോനെ ഇങ്ങ് തരണം. കാരണം ഒരു വട്ടം കുട്ടി വെന്റിലേറ്ററിലായതാണ് ന്യൂമോണിയ വന്നിട്ട്. എനിക്ക് ആ ഒരു പേപ്പർ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നമ്മുടെ ESI medical college ഓക്സിജൻ്റെ അളവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
അവര്
ഞാൻ വാപ്പ ഇന്നലെ അടുത്ത് വാപ്പാടുത്ത് ചോദിച്ച് വാപ്പ എന്ത് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത? കാരണം പോലീസ് എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം തന്നിരിക്കുകയാണ്. മോനെ എപ്പോൾ വേണോ എവിടെ വേണോ കാണിക്കാനും ഇതിനുള്ള അവകാശം എനിക്കുണ്ട്. നിങ്ങളിനി എന്തൊക്കെ മോനെ പറഞ്ഞ് പിടിപ്പിച്ചാലും നിങ്ങൾ ആ പഴയ വീഡിയോസിൽ നോക്കണം ഞാൻ എങ്ങനെയാണ് എൻ്റെ മക്കളെ. അന്ന് ഞാനൊരു ജോലിക്ക് എനിക്ക് ഗൾഫിൽ വന്നപ്പോഴത്തേക്ക് പറയുന്നത് കണ്ടോൻ്റെ മക്കളെ എനിക്ക് നോക്കാൻ പറ്റൂല എൻ്റെ ഉമ്മ. അന്ന് 30 രൂപ ശമ്പളം ഉണ്ടായിരുന്നു.
ഇപ്പൊ കൊള്ളാം, ഇപ്പൊ കൊള്ളാം, ഇപ്പൊ കൊള്ളാം.
ഇപ്പം എന്തിനാ നിങ്ങൾ എൻ്റെ മോനെ പിടിച്ചു വെച്ചേക്കുന്നത്? എൻ്റെ ഉമ്മ പിന്നെ എൻ്റെ വാപ്പാരുടെ 7 ഉയിരാണ് അവന്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇത്രയും കാലവും ഞാൻ ഒരുമിച്ച് ജീവിച്ചിട്ട് അന്ന് അവനിക്ക് ആ ന്യൂമോണിയ വന്നിട്ടതേ ഉള്ളൂ.
വാപ്പാത്തൂയില്ലേ?
പിന്നെ അവനിക്ക് അൽഹംദുലില്ലാ ഈ ബിഹേവിയറിൻ്റെ ഈ ഒരു തെറാപ്പിയും കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് പോയെങ്കിലും ബാക്കി യാതൊരു പ്രശ്നങ്ങളും എൻ്റെ കുട്ടിക്കില്ല. നിങ്ങൾ ആരംഭത്തിലെ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ലായിരിക്കാം.
അതാണ് ഈ കൗണ്ടിൻ്റെ പ്രശ്നം വന്നത്.
അത് തന്നെ,
നിങ്ങൾ പാരസെറ്റാമോളിൻ്റെ മരുന്ന് വെറുതെ കൊടുക്കും കുട്ടിക്ക്.
അത് തന്നെ.
അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ ഹോമിയാണ് കാണിക്കുന്നത് കൂടുതലും. അവന് അത്രയ്ക്ക് നിർബന്ധമാവുമ്പോൾ മാത്രമേ ഞാൻ മറ്റത് കാണിക്കുള്ളൂ. എൻ്റെ കുട്ടിക്ക് ഡോസ് കൂട്ടി മരുന്ന് കൊടുക്കുകയോ വേറെ ഒന്നും ചെയ്യുകയോ ചെയ്യരുത്. അതൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല. ഒരു തള്ള നോക്കുന്നതിനോളം എത്തില്ല നിങ്ങൾ ആര് നോക്കിയാലും.
അത്
നിങ്ങൾ റബ്ബർ വളലിൽ പോകുമ്പോൾ എൻ്റെ കുട്ടി ആരെ ഏൽപ്പിക്കുന്നു? നിങ്ങൾ പറ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ രക്തബന്ധമൊക്കെ ഞാനങ്ങ് മറക്കും. ഞാൻ മോനൊരു പോറൽ വെക്കരുത്. അവനെ കൊണ്ടിട്ട് മാത്രമേ എൻ്റെ കണ്ണ് നിറയുള്ളൂ, എൻ്റെ വാപ്പായെ കൊണ്ടിട്ടും. എനിക്കിപ്പോൾ പബ്ലിക്കിലേ പറയാൻ പറ്റൂ, കാരണം ഫോൺ വിളിച്ചെടുക്കുന്നില്ല. പോലീസ് ഇന്നലെയും പറഞ്ഞു ഇങ്ങനെയാണ്, ധൈര്യമായിട്ട് പോയി കുട്ടിയെ കണ്ടോ. അപ്പോഴും ഞാൻ പ്രശ്നം ഒഴിവാക്കണ്ട. എൻ്റെ സ്കൂളിലെ സാറ് വിളിച്ച് അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് വാടക വീടാണ്, അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട. അതുകൊണ്ടിട്ടാണ് ഞാൻ മിണ്ടാ നിൽക്കുന്നത്.
ആ സാറിൻ്റെ വാക്ക്,
അവൻ്റെ കൂടെ ഇനി എന്തരൊക്കെ നിങ്ങൾ പറഞ്ഞ് പിടിപ്പിച്ചാലും ആരൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചാലും മോൻ മോൻ തന്നെയാണ്.
ആ സാറിൻ്റെ വാക്ക് ബഹുമാനിക്കണം.
ഈ രണ്ട് മക്കൾ എന്തുകൊണ്ട് എൻ്റെ കൂടെ വന്നു, അവർ ഹാപ്പിയാണ്. അവൻ വരാത്ത കാരണം വെച്ചാൽ അവൻ ഉപ്പാരുടെ കൂടുതൽ അടുപ്പമാണ്. കാരണം അവന് ഒരു ലോല മനസ്സുള്ളവനാണ്. അവനെ ഞാൻ ഒരുപാട് കളിയിലൂടെയും ചിരിയിലൂടെയും ഷെറിൽ 3 വർഷം അവനെ ഞാൻ പഠിപ്പിച്ച് 5-6 മാസം അവർ ഫീസ് തന്നു. ബാക്കിയൊക്കെ ഞാൻ തന്നെയാണ് എല്ലാം പഠിപ്പിച്ച് അവനെവിടം വരെ എത്തിച്ച് കളിയിലൂടെയും ചിരിയിലൂടെയും പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇനി വേണമെങ്കിൽ സ്കൂളിപ്പം മാറ്റും, കാരണം ഞാനാണ് സ്കൂളിൽ ചേർത്തേക്കുന്നത്. ഞാൻ മാറ്റി അവൻ അതിൻ്റേതായ ട്രീറ്റ്മെൻ്റ് എടുത്ത് ഞാൻ സ്കൂൾ മാറ്റി അതിൻ്റേതായ രീതി. അവനെ കളയില്ല ഒരിക്കലും. അവനെ നിങ്ങൾക്ക് അവനെ നോക്കാൻ പറ്റില്ല. ഉപ്പ തന്നെ പെൻഷനിലാണ് കഴിയണം. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുത്ത് തടിയൊക്കെ മേടിച്ച് കൊടുത്ത് പരാവസ്ഥയും വല്ലാത്തതാണ്. ഇത് ഞാൻ പബ്ലിക്കിലിടില്ലായിരുന്നു. നിങ്ങളൊറ്റ ഒരാൾ, എൻ്റെ ഉമ്മ എവള അന്നേ അറിയാം എവളെന്ത് എങ്ങനത്തോളാണ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഈ ബീനിൻ്റെ മുമ്പ് ഈ ഇവളെ മുമ്പ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച സമയത്തും നിങ്ങൾ പറഞ്ഞതാണ് മോളെ ഇനി ചെയ്യരുത്. എൻ്റെ ഉമ്മാരുടെ അടുത്തും വാപ്പാരുടെ അടുത്തും ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, വാപ്പ അവിടെ നിൽക്കട്ടെ, ഉമ്മ ഒരു ഉമ്മ ആണല്ല, ഞാനും ഒരു ഉമ്മയാണ്. മോളെ മനസ്സിലാക്കിയില്ല ഉമ്മ. മോള് ഒറ്റപ്പെട്ട് പോയി വാടക വീട്ടിൽ എന്ത് കിടന്നത് 4.5 വർഷം. ആരെങ്കിലും ഉണ്ടായിരുന്ന അന്ന് തിരിഞ്ഞു നോക്കാൻ. 4.5 വർഷം കീറിയതും പറഞ്ഞതും ഇട്ട് ഈ പിള്ളേരെയും കൊണ്ട് റബ്ബർ വളായ റബ്ബർ വള അത്രയും നടന്ന് പാലും എടുത്ത് വിറവും കൊണ്ട് തിരിച്ചു വന്ന് ഇതെല്ലാം ഞാൻ ചെയ്തത് എന്നെ എന്ത് എന്ന് കുത്തുവാക്കുകൾ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലേ ഇന്ന് ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ലായിരുന്നു.
ആവൂല ഇങ്ങനെ ചേർത്ത് പിടിച്ചില്ല.
എന്നെ ഒരു കരിയപ്പല പോലെ കളഞ്ഞിരുന്നു നിങ്ങൾ.
കൊച്ചിലെ ഉപ്പപ്പായും മമ്മായും വളർത്തി.
ചെറുതിലെ ഉമ്മച്ചിയുമായി പപ്പായും വളർത്തി. ഓപ്പറേഷൻ ചെയ്ത് അവരെ കൂടെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെയാണ് +1 കാലഘട്ടം മൊത്തം പഠിച്ചത്. പിന്നെയാണ് വീടിങ്ങ് മാറി ഇവിടെ ആയത്. എന്തെങ്കിലും ഒരു സന്തോഷത്തിനും എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ഭാര്യച്ചൻ്റെ തലേന്നാണ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയണത് ഹാളിൽ നിന്നിട്ട്. ഉമ്മ പൊരുത്തപ്പെടണം. പക്ഷെ ഉമ്മ ഇത് മനസ്സിൽ വിചാരിച്ചിരുന്നെങ്കിൽ ഇത് പബ്ലിക് അറിയില്ലായിരുന്നു.
ഒരിക്കലും അറിയില്ല. ഉമ്മാക്ക് അങ്ങനെയുള്ള മനസ്സില്ല.
ഇങ്ങനെ അങ്ങ് ഉമ്മ പറഞ്ഞ രീതിയിലൊരു പ്രവൃത്തി കാണാൻ പറ്റാത്തൊരു സംഭവം അവിടെ നടന്നിട്ടില്ല.
ആ
ദാ വരാൻ പോണ റമദാൻ മാസത്തിനെ മുൻനിർത്തി പറയുക.
സത്യം ചെയ്യണം റമദാനെ കൊണ്ട്.
ഉമ്മ എന്ത് കണ്ട് എന്നും കൂടെ അങ്ങ് പറയണമായിരുന്നു. നിങ്ങള് ഒരുപാട് കാര്യങ്ങൾ പലരിടത്തും പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ആർക്ക് എന്ത് കിട്ടി?
അവർക്ക്
ഞാനിപ്പോഴും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും
ഇപ്പൊ ലോണിന്റെ സർട്ടിഫിക്കറ്റ് വന്നു.
കടബാധ്യത എന്തെങ്കിലും ദാ ഇത് ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്, ഞാനത് പബ്ലിക്കിലിടും. അപ്പോൾ കടബാധ്യതകൾ എങ്ങനെയെങ്കിലും മാറ്റാൻ പറ്റുമെങ്കിലും മാറ്റി അവിടെ തന്നെ കിടക്കണം. ഇനിയും വാടക വീടാൻ തോറും കെട്ടിപ്പറക്കി ഇറങ്ങി നടക്കരുത്. വാപ്പാക്ക് ഇഷ്ടമുള്ള നാടാണ്. ഞാൻ വേണമെങ്കിൽ അത് വിറ്റോളാം, നിങ്ങൾ പ്രമാണം എടുത്ത് താ. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ പറയാനുണ്ടെങ്കിൽ എൻ്റെ നമ്പരുണ്ട്, നമ്പറിൽ വിളിക്കുക. ആ ബന്ധുക്കൾക്ക് ആ പൈസ തരിക. എനിക്ക് 3 മക്കൾ കിടക്കുകയാണ്, അനാഥമാക്കരുത് ആ വീട്. ഞാൻ എന്തുകൊണ്ടാണ് അവിടെ വന്ന് താമസിക്കാത്തത് നിങ്ങളുടെ അടുത്ത് പച്ചയ്ക്ക് പറയട്ടാ. ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് പറഞ്ഞ് നിങ്ങളെ നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞ് ജമാഅത്തിൽ നിന്ന് ഒഴിവാക്കി. എവിടെ ഒഴിവാക്കി?
മാറി ജമാഅത്തുകാർക്ക് ചെയ്യാൻ പറ്റൂല.
അങ്ങനെ ജമാഅത്തിൽ ഒരിക്കലും കോർട്ടിലെ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. നിയമപരമായിട്ട് നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്ത ഭാര്യയും ഭർത്താവുമാണ്. അങ്ങനെ ഞാൻ പിഴ കെട്ടാൻ തയ്യാറാണ്. അങ്ങനെ ജമാഅത്തിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിക്കോ, നമ്മൾ വേറെ ജമാഅത്തിൽ ചേർന്നോളാം ഇൻഷാ അല്ലാ. എന്നാലും നമ്മൾ ഇസ്ലാം തന്നെയല്ല.
അത് ഏത് പള്ളിയും ശരി,
നിങ്ങളെ ആർക്കും ഒരു പെമ്മക്കും ഇതുപോലത്തെ അവസ്ഥ വരരുത്. കാരണം ഒരു വിവാഹ ജീവിതം നിൽക്കുകയാണെങ്കിൽ ഞാൻ ആദ്യത്തോനെ കളഞ്ഞിട്ടില്ല, അവൻ കുടിച്ചോണ്ട് തൊലാക്കിയില്ലേതാണ്. രണ്ടാമത്തെ മോളെ മസ്രുമോള ഇങ്ങനെ ചെയ്യുമോന്ന് പറഞ്ഞു, ചൊല്ലടാ തലാക്കെന്ന് പറഞ്ഞ്. മൂന്നാമത്തത് ഷംസു മരണപ്പെട്ടു പോയി. ഇനി നീ എന്തൊക്കെ അവിഹിതം എനിക്ക് പറഞ്ഞൊപ്പിച്ചാലും ആര് പറഞ്ഞൊപ്പിച്ചാലും ഷാൻ കളഞ്ഞിട്ട് പോവൂല, അല്ലേ അമ്മ?
അവൻ ഒരിക്കലും കളയില്ല.
നമ്മൾ മരിച്ചേ പിരിയൂ,
അവൻ സ്നേഹിച്ച് ഞാൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ മരിച്ചേ പിരിയും.
മരിച്ചേ പിരിയൂ. നമ്മളിനി പള്ളിയിൽ ഖബറടക്കിയില്ലെങ്കിലും നമ്മൾ മരിച്ചേ പിരിയൂ.
നിങ്ങളാ കബറൊക്കെ അടക്കിക്കോ, ഞങ്ങൾ എൻ്റെ ജുമാത്തല്ലേ.
അതുവരെ പറഞ്ഞവിടെ നാട്ടിൽ പരത്തി. നിങ്ങൾ മാത്രമല്ല, ഇവിടെ നീതി നിയമമുണ്ട്.
കോടതിയുണ്ട് ചോദ്യം ചെയ്യാൻ. പള്ളി ക്കാർക്കൊന്നും ചെയ്തുകൂടാ.
ഞാനെപ്പോഴും എന്റെ ഉമ്മയും ബാപ്പേരെയും ശാപം എനിക്ക് നിങ്ങൾ പറഞ്ഞില്ലേ കിട്ടുമെന്ന്, ഒരിക്കലും കിട്ടൂല.
ഒരിക്കലും കിട്ടൂല.
എന്റെ ബാപ്പ എന്നെ ശപിക്കില്ല. ഉമ്മായും പറയേ ഉള്ളൂ, മനസ്സ് തുറന്നിട്ട് ശപിക്കൂല.
ഉമ്മാക്ക് പിന്നെ ഭ്രാന്ത്.
ഉമ്മായും പറയേ ഉള്ളൂ, എല്ലാവരുടെ ഉമ്മ പറയും, ഉമ്മനെ മനസ്സിലൊന്നും വെക്കില്ല ഉമ്മ. പക്ഷെ നാളെ ആ വെക്കാത്തതാണ് ഉമ്മ എന്ന് അനുഭവിക്കണത്.
അതല്ലേ അതല്ലേ ആ ഭീമാ പള്ളി കിടക്കുന്നവള് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം.
എല്ലായിടത്തും ഉമ്മ ഒറ്റപ്പെട്ടു പോണത്. അല്ലെങ്കിൽ ഇത് പബ്ലിക്കിൽ വല്ല മാമി നജില ഇവിടെ ഇല്ലേ? ഇല്ല മോളെ, മോള് നിങ്ങളെ പ്രായമുള്ള എന്റെ ഉമ്മയ്ക്ക് ഉമ്മാക്ക് 51 വയസ്സേ ഉള്ളൂ.
അവക്കുമായി 10-58 വയസ്സ്, അവളെക്കാളും പ്രായമുണ്ട്.
അവൾക്ക് എത്രയായി? നിനക്ക് എത്രയായടി? എന്റെ ഉപ്പയ്ക്ക് പ്രായമുണ്ട്, ഉമ്മയ്ക്ക് പ്രായം കുറവാണ്. ഉമ്മനെ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോഴാണ് വാപ്പ വന്ന് കല്യാണം കഴിക്കുന്നത്. കാക്കച്ചിക്ക് 10-35 വയസ്സുണ്ട്. എടീ ഞാൻ ചെന്നിട്ടൊന്നേ കൈ പിടിച്ചാൽ തീരാവുന്നതേ ഉള്ളടി എല്ലാം, അറിയാമോ?
നീ എന്തിനു കൂച്ചുകളും ചാച്ചുകളും കാണിക്കും?
പിന്നെ ഞാൻ ഈ വീട് പെരട വേണമെങ്കിൽ വിറ്റ് ആ പൈസ 3 മക്കളെ പേർക്ക് ഇടാനും തയ്യാറാണ്. നമ്മൾ വാടക, നമ്മൾ ഇന്നലെയും പറഞ്ഞു നമ്മൾ തരുവി കിടന്നോളാം, പക്ഷെ നമ്മളെ മക്കളെ എങ്ങുമില്ലാത്ത, കാരണം ആരും ഇല്ലാത്ത മക്കളാണ് 3 പേര്. എന്റെ മക്കളെ സംരക്ഷണം ഏറ്റെടുക്കാൻ ഒരു ബന്ധുക്കളും നിൽക്കണ്ട,
അത് നമ്മളുണ്ട് മരിക്കുന്നവരെ
അവർക്കെതിരെ ഞാൻ കേസെടുക്കുകയും ചെയ്യും. മുത്തുമോന്റെ സംരക്ഷണം എന്റെ കയ്യിലാണ്, ഈ രണ്ടാമത്തെ സ്ഥാനം എന്റെ വാപ്പയുടെ കയ്യിലാണ്. വാപ്പാക്ക് എന്തെങ്കിലും, വാപ്പാക്ക് ദീർഘായുസിനെ കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ മുത്തുമോനെ ഞാൻ കൊണ്ടുവരും.
പിന്നെ കൊണ്ടുവരാതെ.
എവിടെ ഞാൻ നിൽക്കുന്നു അവിടെ കൊണ്ടുവരും. നല്ല രീതിയിൽ പഠിപ്പിക്കും. അവനിക്ക് ഒരു തൊഴിൽ കണ്ടെത്തുന്ന ഒരു ജോലി അവനിക്ക് നേടിക്കൊടുക്കും ഞാൻ ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ. ഇത്രയൊക്കെ പറയുള്ളൂ.
അവ ആട്ടോയ്ക്കിരുന്ന് പറഞ്ഞെനിക്കറിയാം.
നീ ചെലക്കല്ലേടി കൂടുതൽ രായമ്മേ, നീ ചെലക്കല്ലേട്ടാ.
ഇവള് ഭ്രാന്ത് ഇവക്ക്. ഇവളെ മക്കളെ കാര്യം നോക്കാൻ, ഇവളെ മക്കളെ കാര്യം നോക്കാൻ അവളെ കൊണ്ട് കഴിയില്ല.
നിനക്ക് കണ്ടന്റില്ലെങ്കിലേ പോയി ചാവടി. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.